വോട്ടർ പട്ടികയിൽ വ്യാപക
വലിയ ഈ വോട്ടർ പട്ടികയിൽ വലിയ
അത് പരിശോധിക്കട്ടെ.
ക്രമക്കേടെന്നാണ് ആരോപണം. കേന്ദ്രമന്ത്രിമാരൊന്നും മിണ്ടുന്നില്ല.
കേന്ദ്രമന്ത്രിമാരെല്ലാം അവിടെ തന്നെ MP ആണല്ലോ സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഇപ്പം ആരോടും പറയുന്നില്ല, ആരോടും മിണ്ടുന്നില്ല. അപ്പോൾ അവിടെ വളരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ വന്ന പ്രധാനപ്പെട്ട ആരോപണമെന്ന രീതിയിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളും ഇനി ഉന്നയിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും ഉൾപ്പെടെ എല്ലാം പരിഹരിക്കട്ടെ. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാണ്ട് മുൻകൂട്ടി ഒരു വിധിയും പ്രഖ്യാപിക്കാൻ ഞങ്ങളില്ല. അവിടെ പരിശോധിച്ച്, അതായത് സുരേഷ് ഗോപിയുടെ വീട്ടുകാർ, കുടുംബക്കാർ, RSSകാർ, BJPക്കാർ അവരുൾപ്പെടെ നിരവധി വീടുകളിൽ ഈ വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണല്ലോ ഇപ്പം വന്ന വാർത്ത. നിരവധിയായ രീതിയിൽ ആ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയിട്ട് ആവശ്യമായ രീതിയിലുള്ള തിരുത്തൽ വരുത്തണം, ആവശ്യമായ പരിശോധന നടത്തുകയും വേണം. രാഷ്ട്രീയമായിട്ട് ഇവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇവർ ബോധപൂർവം കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് RSSകാരെ കൊണ്ടുപോയി അവിടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തെറ്റായ രീതിയാണല്ലോ. ആ തെറ്റായ രീതിക്ക് രാഷ്ട്രീയമായ ഉത്തരം പറയേണ്ടത് BJPക്കാരാണ്.
പക്ഷേ സുരേഷ് ഗോപി ഇപ്പോഴും മൗനം ദുരൂഹമാണോ?
അല്ല, സുരേഷ് ദുരൂഹമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. സുരേഷ് ഗോപി ഉൾപ്പെടെ എല്ലാവരും പറയേണ്ടതാണ് എന്താ ഈ സംഭവിച്ചതെന്ന്. അവരാണല്ലോ, അവരെ കുടുംബക്കാരും അവരുമാണ്, RSSൻ്റെ നേതാക്കന്മാരുൾപ്പെടെയാണ് വോട്ട് മാറ്റി ചേർത്തിട്ടുള്ളത്. അത് അവിടെയും ഇവിടെയും വോട്ട് ഉണ്ടാകുക എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊരു ഇലക്ഷൻ അട്ടിമറി പോലെ തന്നെയാണ് അത് വരിക. അതുകൊണ്ട് ഗൗരവപൂർവമായ അന്വേഷണവും പരിശോധനയും വേണം. അതാണ് പറയാനുള്ളത്.
പക്ഷേ ഇത് ഇലക്ഷൻ commission പരിശോധിച്ചുകൊണ്ട് കാര്യമുണ്ട്.
BJP പറയുന്നത് നേതൃത്വം മറുപടി പറഞ്ഞാൽ മതി.
ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ചത് കൊണ്ട് കാര്യം, ഇലക്ഷൻ കമ്മീഷൻ ഇത് പരിശോധിച്ചത് കൊണ്ട് കാര്യമുണ്ടെന്ന് CPM കരുതുന്നുണ്ടോ?
അല്ല, നീ ആര്? അല്ല, ഇലക്ഷൻ കമ്മീഷനാണല്ലേ ഇലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും പരിശോധിക്കേണ്ടത്. അപ്പോൾ അവർ പരിശോധിക്കണം. പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേറെ എന്തെങ്കിലും കൂടുതൽ അഡീഷണൽ പരിശോധന വേണോ എങ്കിൽ നമുക്ക് പരിശോധന വേണമെന്ന് പറയാം. നമുക്കെന്താ ഇപ്പോൾ തർക്കമുള്ളത്?
മറ്റേതെങ്കിലും ഏജൻസിയോ അന്വേഷണം അങ്ങനെ ഏതെങ്കിലും
മറ്റേതെങ്കിലും ഏജൻസി അല്ലല്ലോ, ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്.
പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ
അവിടെ ഒരു സംഘർഷത്തിന്റെ അന്തരീക്ഷമുണ്ട്. ഇന്നിപ്പോ കമ്മീഷൻ ഓഫീസിൽ BJP March നടത്തി.
അതും അതൊക്കെ മാർച്ചല്ല എല്ലാ ദിവസവും
പക്ഷെ ഒറ്റ
തെരുവിൽ നേരിടേണ്ടി വരുന്നതാണ് CPM പ്രവർത്തകരെ തെരുവിൽ നേരിടേണ്ടി വരുന്നതാണ് BJP president രാവിലെ പറഞ്ഞത്.
കേരളത്തിലെ എല്ലാ സ്ഥലത്തുമുള്ളതല്ലേ മാർച്ചും പരിപാടികളൊക്കെ.
CPM പ്രവർത്തകരെ അവിടെ തൃശ്ശൂരിൽ തെരുവിൽ നേരിടേണ്ടി വരും.
അതിലൊന്നും ഭയമുള്ളവരല്ലല്ലോ ഞങ്ങളാരും. ആ ബഹുവചനത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മളാരും ഇമാതിരിയുള്ള സമരങ്ങൾ പ്രക്ഷോഭങ്ങൾ കാണാത്തവരോ കണ്ട് വിരളി പിടിച്ച് മാളത്തിൽ ഒളിച്ചവരോ ഒന്നുമല്ലല്ലോ. എല്ലാവരും നല്ലതുപോലെ കേരളീയ സമൂഹത്തിൽ വളർന്നു വന്നവർ തന്നെയാണ്. അതുകൊണ്ട് വല്ലാതെ രീതിയിലെ ഭീഷണിയൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടിയില്ല.
മാഷിനെതിരെ
ഞങ്ങൾക്ക് ആ ഭീഷണിക്കൊന്നും ഞങ്ങൾ വഴങ്ങുകയും ചെയ്യില്ല. ന്യായമായ രീതിയിലുള്ള സമരം, ജനാധിപത്യപരമായ രീതിയിലുള്ള സമരം നടത്തുന്നത് ഞങ്ങൾ എതിരുമല്ല. അപ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ സമരം നടത്താൻ എല്ലാ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും അവകാശമുണ്ട്. ആ സമരം നടത്തും. ഇവിടെ കേരളത്തിൽ ഒരുപാട് സമരം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ആ സമരങ്ങൾ നടന്ന പോലെ ഇനിയും സമരങ്ങളൊക്കെ നടത്തുന്നതിന് വിലക്കൊന്നും പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമില്ല. സമരം നടക്കുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമായിട്ടേ കാണേണ്ടിയുള്ളൂ. അതിൽ അഴിമതി കാണേണ്ടിയില്ല.
മാഷിനെതിരെ തലശ്ശേരി അതിരൂപത കഴിഞ്ഞ ദിവസം ഒരു വാർത്താക്കുറിപ്പ് എത്തിയിട്ടുണ്ട്.
ആ,
ഈ അവസരവാദി പരാമർശത്തിലാണത് ശ്രദ്ധപ്പെട്ടത്.
അവസരവാദ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് അവസരവാദം എന്ന് പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
പക്ഷെ അതിലൊരു
അത് നല്ല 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 പദമാണത്.
അവസാനം
ഗോവിന്ദച്ചാമിയോടാണ് മാഷിനെ
ആ,
ഗോവിന്ദച്ചാമിയോടൊക്കെയാണ് മാഷിനെ ഉപമിച്ച് പറയുന്നത്.
താരതമ്യപ്പെടുത്തിയത്.
അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത്ര മതി, അത്ര മതി.
അല്ല, മാഷ് നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഞങ്ങളെ പറഞ്ഞാൽ തിരിച്ചും പറയുമെന്ന്, ഞങ്ങളെ പറഞ്ഞാൽ തിരിച്ചും പറയുമെന്നാണ് പറയുന്നത്.
അപ്പൊ ഈ അവസരവാദം അടക്കമുള്ള കാര്യങ്ങളിൽ അല്ല, മാഷാണ് ഉദ്ദേശിച്ചത്.
ഈ അവസരവാദം എന്ന് പറഞ്ഞാൽ എന്താ? അല്ല, ഞാൻ പറയുന്നത് നിങ്ങളല്ലേ പറയേണ്ടത്? അതെന്തോ അത് അശ്ലീല, അത് അശ്ലീല.
അതായത് രണ്ട് നിലപാട് സ്വീകരിക്കുന്ന നിലപാട്. അല്ല, അത് ശരിയോ തെറ്റല്ല.
അല്ല, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, അവസരവാദം എന്ന് പറയുന്നത് അശ്ലീല അല്ല, അൺപാർലമെൻ്ററി ആണോ? എന്താ പറയുന്നത് നിങ്ങൾ?
ഈ അശ്ലീലം എന്നുള്ളതല്ല മാഷെ, മാഷ് അവസരവാദം ഉപയോഗിച്ചാണ് അവര് മാഷ് അവസരവാദി എന്നാണ് പറയുന്നത്
അശ്ലീലം ഞാൻ അവസരവാദം എന്ന് പറയുന്നത് അവസരവാദം അവർക്ക് എന്നെ അവസരവാദം എന്ന് പറയുകയും ചെയ്യാം, അവരവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിനെ പറയാനും പാടില്ല എന്നാണോ?
അവർ പ്രസ്താവനയില്. അപ്പൊ മാഷ് ആ
ഞങ്ങളെ പറഞ്ഞാൽ
പാടില്ല എന്നാണോ?
പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്. മാഷ് ഏതർത്ഥത്തിലാണ്
തിരിച്ചും പറയും എന്നാണ് മാഷെ.
നിങ്ങൾ ഏതാ ഇത്?
ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നാണ്.
ആ ഏഷ്യാനെറ്റ് ന്യൂസ് എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, അവരൊരു പ്രസ്താവന വന്നു, അത് മാഷ് അല്ലല്ല, ഇല്ലില്ല, തലശ്ശേരി അതൊരു പ്രസ്താവന വന്നു, അതിൽ മാഷിയാണ് രൂക്ഷമായി വിമർശിക്കുന്നത്.
നിങ്ങളൊരു വാർത്ത ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ,
അതിലൊരു പ്രതികരണം തേടിയതാണ്.
എന്നെ വിമർശിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല. വിമർശിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. ഞങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞ കാര്യം ഒന്നും കൂടി ഞാൻ പറയാം, കുറേ കൂടെ എല്ലാവരോടും പറയുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല. അതായത് ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ളവരാരാ? ഇവിടെ തന്നെ ജനിച്ച് വളർന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ്. ഒന്ന് ക്രിസ്ത്യാനി, മറ്റൊന്ന് മുസ്ലിം. അപ്പോൾ ഇവർ രണ്ടാളും ആരല്ല? ഭാരതീയരല്ല. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ വ്യാഖ്യാനം, അവർ യൂറോപ്പിലാണ് അതിൻ്റെ ആശയ രൂപീകരണത്തിൻ്റെ കേന്ദ്രം, അതുകൊണ്ട് അവരും ഇവിടെയില്ല. അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാളെ കാണുകയാണ്. ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റ്. ഈ മൂന്നാളും ഇന്ത്യ വിടണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്. ഇപ്പോഴേ അവർ അത് പ്രഖ്യാപിക്കാനൊന്നുമല്ല അവർ പറഞ്ഞു, ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണ്. ആ ഹിന്ദു രാഷ്ട്രത്തിൽ ഈ മൂന്ന് ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം. അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലായ്മ ചെയ്യണം. ഇതാണ് അടിസ്ഥാനപരമായ RSSൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട്. ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കേക്ക് മുറിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല. അതാണ് അവസരവാദപരമായ സമീപനമായിട്ട് മാറുക. പമ്പ്ലാനി ഇതിന് റബ്ബറിൻ്റെ പ്രശ്നം വന്നപ്പോൾ 300 റുപ്യ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. RSSും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അതല്ല.
സംഘർഷത്തിൻ്റെ അടിസ്ഥാനം ഇവരിവിടെയുള്ളവരല്ല, ഇവർ പോണ്ടവരാണെന്നാണ്. അങ്ങനെ പോണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എന്ന് അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഭരണവർഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമവും വന്നു. കടന്നാക്രമണം സംഭവിച്ചപ്പോൾ എന്താ ഉണ്ടായേ? ആ കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ, മലയാളികളായ കന്യാസ്ത്രീകളെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തു. കേരളത്തിലുള്ള MP മാരുൾപ്പെടെ എല്ലാവരും ആ സ്ഥലത്തേക്ക് പോയി ആ സംഭവത്തിൽ നന്നായിട്ട് ഇടപെട്ടു, മാധ്യമങ്ങളെല്ലാം ഇടപെട്ടു. നല്ല രീതിയിൽ ഇടപെട്ടപ്പോൾ അവർക്ക് ഗത്യന്തരില്ലാതെ ജാമ്യം കൊടുക്കേണ്ടി വന്നു. ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത്. പക്ഷേ അവർക്ക് ജാമ്യം കൊടുക്കേണ്ടി വന്നു. ജാമ്യം കൊടുക്കുന്നത് വരെ ഒരു നിലപാടും, ജാമ്യം കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് വേറൊരു നിലപാടും സ്വീകരിക്കാൻ പാടുണ്ടോ? അതൊരു മൗലികമായ സമീപനമാണ്. കേക്ക് കേക്ക് ഞാൻ പറയുന്നത് കേക്ക്, നന്ദി പറഞ്ഞ മാത്രമൊന്നുമല്ല, അതൊരു മൗലികമായ സമീപനമാണ്. അത് കഴിഞ്ഞ് 2 ദിവസം, നന്ദി കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ അവിടെ എന്തായി? അവിടെ വീണ്ടും വലിയ രീതിയിൽ സംഘർഷമായി. ഇത് ഒരു ഭാഗത്ത് ഛത്തീസ്ഗഡ് ആണെങ്കിൽ മറുഭാഗത്ത് ഒഡീഷ. ഒഡീഷ അച്ഛന്മാരെ മുഴുവൻ തല്ലി, അച്ഛന്മാരെ തല്ലുന്ന അവസ്ഥ വന്നു. കന്യാസ്ത്രീകളെ ആക്രമിക്കുന്ന നില വന്നു. അതും ഈ പറയുന്ന സംഘപരിവാർ വിഭാഗം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തെന്നാ പറയുക? അപ്പോൾ ഓരോന്നോരോന്ന് കൺമുമ്പിൽ കാണുമ്പോഴും പറയേണ്ടതല്ല ഇവരോട് എടുക്കേണ്ട നിലപാട്. മൗലികമായ നിലപാടെടുക്കണം. ആ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist. ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടും കടന്നാക്രമണം നടത്തുക എന്നുള്ള അജണ്ടയുള്ള പാർട്ടിയും അതിൽ ഗവൺമെൻറ്റുമാണ് BJPയും അതുപോലെ തന്നെ RSS ഉൾപ്പെടെയുള്ള ഈ ഗവൺമെൻറ്, നരേന്ദ്രമോദി ഗവൺമെൻറ്. ആ ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. ആ പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ട് ഉടനെ അതിന് നന്ദി എന്നിട്ട് കേക്കുമായിട്ട് അച്ഛന്മാരെല്ലാം ഈ BJP ഓഫീസിലേക്ക്, എന്നിട്ട് അവരെ വിമർശിക്കാൻ അവർക്ക് ധൈര്യമില്ല, അവർക്ക് അനുകൂലമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ഇടപാട്, അതിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ആ ചൂണ്ടിക്കാണിച്ചത് ഇന്നലെയും ശരിയാണ്, ഇന്നും ശരിയാണ്, നാളെയും ശരിയാണ്.
പക്ഷേ ഈ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ ഘട്ടത്തിൽ RSSനെതിരെ വിമർശനം ഈ സഭയുടെ നേതാക്കൾ ഉന്നയിച്ചിരുന്നു.
അത്രയേ ഉള്ളൂ.
പക്ഷെ പിന്നീട് അല്ല, അത് സാധാരണ രീതിയിൽ
ഉന്നയിച്ചിരുന്നു. പിന്നെ അത് ഒഴിവാക്കി. അത് മാത്രമല്ല, അതിന് ശേഷം അവിടെ ഒറീസയിൽ അച്ഛനെ അടിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്നേരം ആദ്യം പരിശീലിക്കണ്ടേ?
അല്ല, അതിൽ ഈ സഭാ നേതൃത്വം ഉൾപ്പെടെ പറയുന്നത് ആദ്യഘട്ടത്തിൽ ഈ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിനെ എതിർത്തു.
അതിനെന്താ പരിപാടി? ആ ആ ആ അവിടെയാണല്ലോ അച്ഛനെയും അതുപോലെ തന്നെ മക്കളെല്ലാം ചുട്ടു പോന്നത് ഒഡീഷയിൽ.
ആ പ്രശ്നങ്ങൾ
അല്ല, അതിൽ ഇടപെട്ടതിനുള്ള നന്ദി അറിയിച്ചു എന്നാണ് പറയുന്നത്.
അത് നിരവധി
ഇടപെട്ടതിൽ നന്ദി അറിയിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അത് CPM അറിയിച്ചിട്ടുണ്ട്.
ഞാൻ അതൊക്കെ പറഞ്ഞ ഭാഷ അതെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം ഭാഷ അവരെ.
സംസ്ഥാന സർക്കാരിനും കോൺഗ്രസ് MP മാർക്കും ഒപ്പം BJPക്കും എന്നാണ് അവർ പറയുന്നത്.
അതായത് ഇതിൻ്റെ അകത്ത് ക്രിസ്തീയ സമൂഹത്തിനെതിരായിട്ട് നടക്കുന്ന കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്ന ഒരു ശക്തിയായ വിഭാഗം കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുണ്ട്.
ഈ സഭാ നേതൃത്വത്തിന്?
കേക്ക്, സഭാ നേതൃത്വത്തിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, പേരിനെതിർക്കുകയും എന്നാൽ അവസരവാദപരമായ സൗകര്യം കിട്ടുമ്പോൾ അനുകൂലിക്കുകയും ചെയ്യുക. അതിൻ്റെ പിന്നെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിലേക്ക് ഞാനിപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നത് അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. മതം കൈകാര്യം ചെയ്യേണ്ടത് രാഷ്ട്രീയമല്ലല്ലോ.
അവർ അവരുടേതായ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ എല്ലാ കാലത്തും ക്രിസ്ത്യാനിയായിട്ട് വരുന്ന കടന്നാക്രമത്തെ ശക്തിയായിട്ട് എതിർക്കണ്ടേ, പ്രതിരോധിക്കണ്ടേ? ആ പ്രതിരോധത്തിൻ്റെ മുമ്പിൽ ഞങ്ങളുണ്ട്. Communist Party of India Marxist ഉണ്ട് പ്രതിരോധിക്കാൻ. ഞങ്ങളത് എല്ലാ കാലത്തും പ്രതിരോധിച്ചുകൊണ്ട് ഇനിയും പ്രതിരോധിക്കും. ഒഡീഷയിലുണ്ടാകുമ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഛത്തീസ്ഗഡിലുണ്ടാകുമ്പോഴും മുമ്പ് ഇന്ത്യയുടെ പല ഭാഗത്തും ഉള്ളപ്പോഴും ഒക്കെ ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്, ഇനിയും പ്രതിരോധിക്കും.